ബഹ്റൈനിൽ അതിവേഗം വളരുന്ന ഡെലിവറി മോട്ടോർ സൈക്കിളുകൾക്കുള്ള പുതിയ ലൈസൻസുകൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ട് പാർലമെന്റിൽ നിർദ്ദേശം. MP Muhammad Hussain ജനാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിർദ്ദേശം സമർപ്പിച്ചത്. ഗതാഗത സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുകയും വർദ്ധിച്ചുവരുന്ന ഈ മേഖലയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു സമഗ്ര നിയന്ത്രണ ചട്ടക്കൂട് പൂർത്തിയാകുന്നതുവരെ ലൈസൻസ് നൽകുന്നത് നിർത്തിവെക്കണമെന്ന നിർദ്ദേശമാണ് ഇതിലെ പ്രധാനം. ഡെലിവറി സേവനങ്ങളുടെ വിപണിയിൽ നിലവിൽ പ്രവർത്തിക്കുന്ന മോട്ടോർ സൈക്കിളുകളുടെ എണ്ണത്തിൽ അതിഭീമമായ വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഡെലിവറി സേവനങ്ങൾ അതിവേഗം വികസിച്ചതിന്റെ ഫലമായി മതിയായ പരിശീലനമോ ശരിയായ സുരക്ഷാ ഉപകരണങ്ങളോ ഇല്ലാത്ത വ്യക്തികളും സ്ഥാപനങ്ങളും ഈ മേഖലയിലേക്ക് പ്രവേശിച്ചു. ഇത് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. അതിനാൽ ആവശ്യമായ സാങ്കേതിക, പ്രൊഫഷണൽ ഗതാഗത ആവശ്യങ്ങൾ പൂർത്തിയാക്കുന്നതുവരെ പുതിയ ലൈസൻസുകൾ നൽകുന്നത് താൽക്കാലികമായി നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണെന്നാണ് MP-മാർ സൂചിപ്പിച്ചത്. ഡെലിവറി മോട്ടോർ സൈക്കിൾ അപകടങ്ങളെ തുടർന്നുണ്ടായ മരണങ്ങളുടെ ഞെട്ടിക്കുന്ന കണക്കുകളും നിർദ്ദേശത്തിൽ MP-മാർ അവതരിപ്പിച്ചു. 2023-ൽ ഡെലിവറി ബൈക്ക് അപകടങ്ങളിൽ 4 മരണങ്ങൾ രേഖപ്പെടുത്തി. അതിൽ 2 കേസുകളിൽ അപകടത്തിന് കാരണം ബൈക്ക് ഓടിച്ചവരായിരുന്നു. എന്നാൽ 2024-ൽ മരണസംഖ്യ 7ആയി വർദ്ധിച്ചു. ലൈസൻസ് നൽകുന്നതിന് താൽക്കാലികമായി നിർത്തിവെക്കുന്നത് വഴി നിർബന്ധിത വ്യവസ്ഥകൾ അംഗീകരിക്കുന്നതിന് അധികാരികൾക്ക് സമയം നൽകുകയാണ് ലക്ഷ്യം. ഇത് ഗതാഗത സുരക്ഷയുടെ നിലവാരം ഉയർത്തുന്നതിനും ഡെലിവറി ബൈക്കുകൾ ഓടിക്കുന്നവരിൽ നിന്നുള്ള അപകടകരമായ പെരുമാറ്റങ്ങളും നിയമലംഘനങ്ങളും പരിമിതപ്പെടുത്താനും സഹായിക്കുമെന്നുമാണ് പ്രതീക്ഷ.